കൊച്ചിയുടെ നിറങ്ങൾ പലതാണ്. കൊച്ചിയുടെ ചരിത്രങ്ങൾക്കും പൈതൃകങ്ങൾക്കും ദാ ഈ തെരുവിന് പോലും ഉണ്ടൊരു നിറം. അത്തരം ചരിത്രാവശേഷിപ്പുകൾ തന്റെ ക്യാൻവാസിൽ പകർത്തുന്ന ഒരു കലാകാരൻ നമ്മുടെ മട്ടാഞ്ചേരിയിലുണ്ട്. ശക്തൻ തമ്പുരാൻ എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ വിക്കിപീഡിയ നിങ്ങൾക്കായി കാണിച്ചു തരിക ഈ മട്ടാഞ്ചേരിക്കാരൻ വരച്ച ചിത്രങ്ങളാണ്.
എൻ്റെ പേര് ഷെണായി എന്നാണ്. ശരിക്കും ദിനേശ് ഷേണായി എന്നാണ് എൻ്റെ ഫുൾ പേര്. പക്ഷേ ഷെണായി എന്ന് പറഞ്ഞാൽ മാത്രമേ എന്നെ ആൾക്കാർ അറിയത്തുള്ളൂ. എൻ്റെ എല്ലാ ചിത്രങ്ങളുടെ മുകളിലും ഞാൻ എൻ്റെ പേരിൻ്റെ വാലാണ് എഴുതാറ്, ഷെണായി. സാധാരണ സവർണ പേരാണ് ഷെണായി, നമ്പൂതിരി എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ സവർണ പേരുകളിൽ വരുന്ന ഒരു ഏറ്റവും പ്രശസ്തനാണ് നമ്പൂതിരി മാഷ്. അത് കഴിഞ്ഞ് എനിക്ക് തോന്നണത് പിന്നെ വാലെഴുതണത് ഷെണായി മാത്രമാണ്. അപ്പോൾ ഷെണായിനെ മാറ്റി നിർത്തിക്കോട്ടെ ആൾക്കാർ എന്ന് തീരുമാനിച്ചുറച്ച് തന്നെയാണ് ഷെണായി എന്ന് പറഞ്ഞ പേര് ഞാൻ എഴുതി തുടങ്ങിയത്. ഇത് 92 മുതൽ എഴുതണതാണ്.
കൊച്ചിയിലെത്തുന്ന വിദേശികൾക്ക് തങ്ങളുടെ പൂർവികർ നിർമ്മിച്ച കെട്ടിടങ്ങൾ കാണാനോ സന്ദർശിക്കാനോ കഴിയാറില്ല. അവ ഒന്നെങ്കിൽ ഭാഗികമായോ അല്ലെങ്കിൽ പൂർണ്ണമായോ തകർന്നിട്ടുണ്ടാകും. അവരെല്ലാവരും എത്തുന്നത് ദിനേശ് ഷേണായിയുടെ ഈ art ഗാലറിയിലേക്കാണ്.
പണ്ട് തൊട്ടേ എനിക്ക് ഈ പഴയ ചരിത്ര സ്മാരകങ്ങൾ, പഴയ ബിൽഡിങ്സ് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ഒരു പഴയ വീട് പൊളിക്കണം ഞാൻ കണ്ടു. ആ പൊളിക്കണ കണ്ട് ഞാൻ ആ വീട്ട്, എനിക്ക് ഭയങ്കര വിഷമം, വീട് പൊളിച്ച് നല്ല ഭംഗിയുള്ള ബിൽഡിങ്ങാണ്. അപ്പം ഞാൻ സഹികെട്ട് ആ ബിൽഡിങ് ഓണറിൻ്റെ ആ വീട്ടിൽ കയറി പോയിട്ട് ചോദിച്ചു, ചേട്ടാ എന്തിനാണ് പൊളിക്കണത് ചേട്ടാ, ഇത്ര നല്ലൊരു വീടല്ലേ, ക്യാമറ പോലും ഇല്ലാത്ത കാലം, എൻ്റെ കയ്യിൽ ക്യാമറ ഒന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ച് പടം വരയ്ക്കണ ആളാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എന്നാൽ വരച്ചെടുത്തോട്ടെ. ഓ താൻ വരച്ചു കൊണ്ടുപോയിക്കോ. എന്നിട്ട് ഞാൻ അവിടെ ഇരുന്ന് ആ ബിൽഡിങ്ങിൻ്റെ പടം എൻ്റെ ഡ്രോയിങ് ബുക്കിൽ വരച്ച്. പിന്നെ എനിക്ക് തോന്നി ഇത് കൊള്ളാവുന്ന ഇടപാടാണ്. പല ഫോട്ടോസിൽ പോവുക, പല ബിൽഡിങ്ങിൻ്റെ മുമ്പിലിരിക്കുക, ഡ്രോയിങ് ബുക്കിൽ ഈ പടങ്ങളൊക്കെ വരയ്ക്കുക. ഇതൊന്നും വിൽക്കാൻ വേണ്ടി ചെയ്തതല്ല കേട്ടോ, ഒരു ക്രൈസ് പോലെയാണ് ഈ വർക്കുകൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്തു കൂട്ടിയ 496 ലൊക്കേഷൻസാണ്. ഇത് മോണോക്രോമാറ്റിക് സെപ്പിയ ഇൻ ഓയിൽസ് എന്ന് പറഞ്ഞ ഒരു കാറ്റഗറിയിലെ വർക്കുകളാണ്. ഇത് 92 മുതൽ ഞാൻ ഈ ഒരു പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഒരു ശൈലി ഞാൻ അതിന് മുമ്പ് തന്നെ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. നമ്മൾ ഏകവർണ്ണ എണ്ണ ഛായാചിത്രങ്ങൾ. ഇത് അടുത്ത വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എന്തിനാണെന്നറിയാമോ? ഇങ്ങനെയും കുറേ ബിൽഡിങ്ങുകൾ അല്ലെങ്കിൽ ചരിത്ര സ്മാരകങ്ങൾ കൊച്ചിയിൽ ഉണ്ടായിരുന്നു എന്ന് ഇനി തിരിച്ചറിയേണ്ടത് ഒരു പക്ഷേ എന്നെ പോലെയുള്ള മണ്ടൻ ആർട്ടിസ്റ്റുമാരുടെ വർക്കുകൾ കൊണ്ടാവാം. മണ്ടൻ എന്ന് ഉദ്ദേശിക്കുന്നത് വിൽക്കുന്നവരാണ് ബുദ്ധിമാന്മാർ, വിൽക്കാതെ ഇരിക്കുന്നവൻ മണ്ടനാണ് ഈ കാലത്ത്, അവന് സമ്പാദിക്കാൻ അറിയില്ല. അപ്പോൾ അങ്ങനെ ജീവിച്ചു പോണ ഒരാളുടെ വർക്കിലൂടെ ആയിരിക്കും ഒരു പക്ഷേ അടുത്ത ഒരു ജനറേഷൻ കൊച്ചിനെ തിരിച്ചറിയാൻ പോകുന്നത്.
ചരിത്ര നിർമ്മിതികൾക്ക് സെപ്പിയ നിറം നൽകിക്കൊണ്ട് ദിനേശ് ഷേണായി തന്റെ യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. വീഡിയോ ജേർണലിസ്റ്റ് അഭിമന്യുവിനൊപ്പം ഫർസാറ്റിയം and reporter Kochi signing off.